ഇടുക്കിയിൽ മൂന്നാർ മറയൂർ റോഡിൽ വാഗുവരൈ ലക്കത്ത് ഷൂട്ടിങ്ങിനിടെ അപകടം. ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന വരവ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ജീപ്പ് അപകടത്തിൽപ്പെട്ടത്. നടൻ ജോജു ജോർജ് അടക്കം 5 പേർക്ക് പരിക്ക്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ജീപ്പ് അപകടത്തിൽപ്പെട്ട് ചിത്രീകരണത്തിനിടെയാണ് ജീപ്പ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ജോജു ജോർജ് അടക്കം 5 പേർക്ക് പരിക്കുണ്ടെന്നാണ് പറയുന്നത്. ഈ ജോജു ജോർജ് അല്ലാതെ മറ്റ് 5 പേരെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്ന് ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് ഇത്തരത്തിലൊരു ഷൂട്ടിങ്ങിനിടെ ജീപ്പ് അപകടത്തിൽപ്പെടുന്നത്. ജോജു ജോർജ് അടക്കം 5ലധികം പേർക്കാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ഇവരെ മൂന്നാറിലെ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഷാജി കൈലാസിന്റെ വരവെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ഏതായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇവരെ മൂന്നാർ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 6ലധികം പേർക്ക് സാരമായ പരിക്ക് ഏറ്റിട്ടുണ്ട്. ജോജു ജോർജിന്റെയും പരിക്കെല്ലാം തന്നെ സാരമായ പരിക്കാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇവരെ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുൺ.
ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന വരവ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ജീപ്പ് അപകടത്തിൽപ്പെട്ടത്. നടൻ ജോജു ജോർജ് അടക്കം 5 പേർക്ക് പരിക്കുണ്ട്. പരിക്കുകളൊന്നും സാരമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്.